അതായത് നമുക്ക് വരുന്ന വെള്ളം ഇപ്പം കലക്ക വെള്ളമാ.
എൻ്റെ ഈ ഷർട്ടിന്റെ കളറിലാണ് നമുക്കിപ്പോൾ വെള്ളം വരുന്നത്. ഇതാണ് നമ്മുടെ അവസ്ഥ. കാറിനകത്ത് ഒരു ലോഡ് വെള്ളം ഇല്ല. ഞാൻ വലി ഞങ്ങൾ വെള്ളം തേടി രാത്രിയായപ്പോൾ യാത്ര തുടങ്ങുകയാണ്.
വന്നോ?
യാ അയ്യോ എന്ത് ചെളിയാ വരുന്നത്, ചെളി ഇല്ല.
ചെളിവെള്ളോ?
വെള്ളമെന്ന് പറയുന്നത് ഒരു തുള്ളി എടുക്കാൻ വീട്ടിലില്ലാത്ത അവസ്ഥയാണ്.
ഒന്നും ആയില്ലല്ലേ? ഞാൻ കണ്ടായിരുന്നു. ഞാൻ
എല്ലാരും വണ്ടിക്കകത്ത് ഞെരുങ്ങിക്കൂടിയായിരിക്കുന്ന കേട്ടോ. ഇതുപോലൊരു അവസ്ഥ ആർക്കും വരുത്തരുത് തന്നെ. ദാരിദ്ര്യം ദാരിദ്ര്യം.
വെള്ളം.
ഇതൊരു തുള്ളി വരുന്നില്ല. വണ്ടി കഴിയില്ലേലും കുളിച്ചില്ലേലും ഒന്നും പ്രശ്നമില്ല, കുടിക്കണം ഇല്ലേ?
അതെ,
നമ്മൾ രണ്ടുപേരും രണ്ടറ്റം പിടിച്ചു പോക്കോ. നമ്മുടെ ജാറിനകത്ത് വലിച്ചെടു. ഹായ് എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വണ്ടിക്കകത്ത് ഞെരുങ്ങിക്കൂടിയായിരിക്കുന്ന കേട്ടോ. ഇതുപോലൊരു അവസ്ഥ ആർക്കും വരുത്തരുത് തന്നെ ദൈവമേ. കാരണം ഞങ്ങളുടെ വണ്ടിക്കകത്ത് തുള്ളി ഇടയില്ല. വെള്ളമെന്ന് പറയുന്നത് ഒരു തുള്ളി എടുക്കാൻ വീട്ടിലില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വെള്ളം തേടി രാത്രിയായപ്പോൾ യാത്ര തുടങ്ങുകയാണ്.
അതായത് നമുക്ക് വരുന്ന വെള്ളം ഇപ്പം കലക്ക വെള്ളമാ.
എൻ്റെ ഈ ഷർട്ടിന്റെ കളറിലാണ് നമുക്കിപ്പോൾ വെള്ളം വരുന്നത്. ആ വെള്ളമൊക്കെ എങ്ങനെ കൊച്ചിന് കൊടുക്കും? അല്ലെങ്കിൽ ഇപ്പം ഈ അവസ്ഥയിലൊക്കെ ഇവള് കുടിച്ചു കഴിഞ്ഞാൽ ഇത് അവസ്ഥ എന്തായി തീരും?
വെള്ളം ഇല്ലാത്തോണ്ടാ.
അതുകൊണ്ട് വെള്ളമില്ലാത്തതുകൊണ്ട് നമ്മുടെ കുളത്തിലെ എല്ലാം വെള്ളങ്ങളെല്ലാം എന്താ, അതായത് പൊതുവെ പഞ്ചായത്ത് കുളം, അപ്പോൾ അത് അതിലെ വെള്ളം മുഴുവൻ പറ്റിയിട്ട് അടിയിൽ നിന്ന് ചെളിവെള്ളമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതും ഒട്ടും ഇല്ലാത്ത അവസ്ഥയാണ്. നമ്മൾ വളരെ വെള്ളത്തിന്റെ ദാരിദ്ര്യ ദാരിദ്ര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ രാത്രിയായപ്പോൾ ഞങ്ങൾ വെള്ളം തേടി ഇതുകൊണ്ട് ഇരിക്കാനൊന്നും ഇടയില്ല, ഞെരുങ്ങി കൂടി കാൽ അങ്ങോട്ട് വെച്ച് ചുരുണ്ട് കൂടിയായിരിക്കുന്നത്. അതുപോലെ മമ്മിയാണെങ്കിലും ഇരിക്കാൻ ഒട്ടും ഇടയില്ല. രണ്ട് സൈഡിലും ജാറ് കാണത്തില്ല. രണ്ട് സൈഡിലും ജാറ് വെച്ച് ഞെരുക്കി വെച്ചേക്കാണ്. അതുപോലെ സീറ്റിന്റെ പുറകിൽ ജാറാണ്. അപ്പം നമ്മൾ വെള്ളം എടുക്കാനായിട്ട് പോവുക ഈ രാത്രിയിൽ. അപ്പോൾ പോകുമ്പോൾ എല്ലാവരും കൂടെ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ജാറെല്ലാം ഞാൻ കയറ്റി അടുക്കി വെച്ച് വെച്ച് കഴിഞ്ഞപ്പോഴാണ് എന്നാൽ പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ വേണ്ടി ഇറങ്ങി.
നമ്മുടെ ഒരു റിലേറ്റീവിന്റെ വീട്ടിൽ തന്നെ പോകുന്നത്. അപ്പൊ പിന്നെ എല്ലാവർക്കും കൂടെ പോവാന്ന് പറഞ്ഞല്ലേ.
ആ അതെ അതെ അതെ. അല്ലേ പിന്നെ ഒറ്റയ്ക്ക് ഇവർ രണ്ടുപേരും പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കണം. ഇതുണ്ടോ ജാറിരിക്കുന്നത്? ജാറ് വെട്ടം അടിച്ച് കാണിച്ചു തരാം. ഇതുണ്ടോ ഇതുണ്ട് നീലൊരു ജാറ്. അതുപോലെ തന്നെ ഇപ്പുറ സൈഡിലും കണ്ടോ? അയ്യോ കാണത്തില്ല. ഇതല്ല, ഇതുണ്ടോ ജാറ് കണ്ടോ ഇരിക്കുന്നത്? ഇതുണ്ട് ജാറ്. അതുപോലെ ഏറ്റവും പുറകിലുണ്ട് കേട്ടോ. പുറകിൽ കണ്ടോ? പുറകിൽ നീല ജാറ് കാണുന്നുണ്ടോ? നമ്മുടെ തലയുടെ മുകളിൽ പുറകിൽ കൂടെ. അതൊരു അമ്പത് ലിറ്ററിൻ്റെ ജാറാണ്. ഈ നടുകിരിക്കുന്ന അമ്പത് ലിറ്ററിൻ്റെ ആണ്. പിന്നെ സെൻട്രലിരിക്കുന്ന ഒരു മുപ്പത്തഞ്ച് ലിറ്ററിൻ്റെയാണ്. നമ്മുടെ കാറിനകത്തൊക്കെ അത്രയേ പറ്റത്തുള്ളൂ. പിന്നെ ജാറുകളും അത്രയേ ഉള്ളൂ. ഒരു വലിയ അല്ലേ പിന്നെ ഇരിക്കുന്ന വലിയ ജാറാണ്.
അത് വണ്ടിക്ക്, ഈ വണ്ടിക്കകത്ത് കൊണ്ട്
നമ്മുടെ വണ്ടിക്കകത്ത് കയറിയില്ലല്ലോ. പിന്നെ വേറെ വണ്ടി വിളിക്കണം, അതിന് പൈസ കൊടുക്കണം. പിന്നെ അവർ അതൊക്കെ പിന്നെ ചടങ്ങാണ്. ഇപ്പം നമുക്ക് സ്വന്തമായിട്ട് എടുത്തുകൊണ്ട് വരാൻ പറ്റുന്ന കുടിക്കാൻ, അറ്റ്ലീസ്റ്റ് കുടിക്കാൻ വേണ്ടിയുള്ള വെള്ളമാണ്. കാരണം കഞ്ഞി വെക്കാനും.
കുടിക്കാനും കഞ്ഞി വെക്കാനും. കാരണം ആ, രാവിലെ ഒരു മുട്ട പുഴുങ്ങിയിട്ട് ആ മുട്ടയുടെ കളറ് ചെളിയുടെ കളർ.
അയ്യോ രാവിലെ മുട്ട പുഴുങ്ങിയിട്ട് മുട്ടയുടെ കളർ ഒരുമാതിരി ചുമന്നിരുന്നു. സത്യം പറഞ്ഞാൽ കഞ്ഞി വെക്കാൻ പോലും വെള്ളമില്ലാത്തൊരവസ്ഥയാണ്. ഇതുപോലത്തെ ഒരവസ്ഥ ദൈവമേ ആർക്കും വരുത്തരുതേ.
എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാന്ന് തോന്നുന്നു.
എല്ലായിടത്തും അങ്ങനെ വെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ്.
ആലപ്പുഴയൊക്കെ ഭയങ്കര ഇതാന്ന് പറയുന്നത്.
അപ്പോൾ ഒരു സെക്കൻഡ് ഈ ഫോണൊന്ന് പിടിച്ചടി, എനിക്ക് ഇത് ചൂടെടുത്തിട്ടേ പുകയാൻ തുടങ്ങി. അല്ല നീ പിടിച്ചപ്പോഴാണ് ഇച്ചിരി ചൊവ്വായിട്ട് ഫോണിരിക്കുന്നത്. ഞാൻ പിടിച്ചിട്ട് എനിക്ക് കൈ നീളമില്ല. സീറ്റ് നമ്മൾ പരമാവധി വലിച്ചിട്ട് ചുരുക്കി ഇട്ടേക്കുന്നതുകൊണ്ട് സ്റ്റീറിങ്ങിൽ ഇടിച്ചാ നിൽക്കും.
ആ
ഇതുണ്ട് സ്റ്റീറിങ് മുട്ടിയാ നിൽക്കുന്നത്. അപ്പൊ കൈ നീളത് മുന്നോട്ട് പിടിച്ചിട്ട് ഫോൺ പിടിക്കാനുള്ള ഇടയില്ല. ദേ കുട്ട വിടുന്നുണ്ട്, ഇന്നാ തായോ എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. അതെ, അപ്പോ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം, ചെന്നിട്ട് കാണാം അല്ലേ?
അതെ അതെ, By.
Okay, bye bye. ആ Bye
ആ, ബൈ.
ഹായ് എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്കല്ല പഴയ വീഡിയോയുടെ ബാക്കിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ രാത്രി ഏ ആ അവന് പറയണ ഇപ്പൊ പോടാ, നീ ഒന്നും പറയുന്നില്ല.
പറ.
അപ്പൊ നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന വെള്ളം ഇന്നലെ എന്നാ ആ നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന വെള്ളം നമ്മൾ ഇന്നലെ ഇറക്കിയില്ല.
പറയുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഇന്നാണ് വെള്ളം നമ്മുടെ ഇറക്കാൻ പോകുന്നത് അല്ലേ?
അതെ, അതാണ് പറഞ്ഞത്.
ആ അതാണ് കൊച്ചു പറഞ്ഞത് കേട്ടോ.
കൊച്ച്
അപ്പൊ നമ്മൾ ഇന്നലെ രാത്രി വെള്ളം എടുക്കാൻ പോയി. വെള്ളം എടുക്കാൻ പോയിട്ട് പിന്നെ കയറി കിടന്ന് ഉറങ്ങി വന്നിട്ട് വണ്ടിക്കകത്ത് വെള്ളം ഫുള്ള് വണ്ടിക്കകത്ത് തന്നെ ഇരിക്കുകയാണ്.
കേറി കിടന്നുറങ്ങി.
ഇനി ഓസിട്ട് നമുക്കിത് വലിച്ചെടുക്കണം.
മമ്മി അവിടെ വലിക്കാൻ റെഡിയായി.
മമ്മി അവിടെ വലിക്കാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ അടപ്പി അതെ,
ബക്കറ്റിൽ വെള്ളം പിടിച്ചു, അല്ല പൈപ്പ് പിടിച്ചിട്ടുണ്ട്.
ജാറിന് അടപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ പ്ലാസ്റ്റിക് കവർ വെച്ച് കെട്ടിയിട്ടാണ് ജാറിനെ അടച്ചിരുന്നത്.
എടുത്തത്
ആ മമ്മി വലിച്ചോ, മമ്മി വലിച്ചോ, താത്തി വലിച്ചു വലിക്കണേ, താത്തി വലിച്ചു.
വലിച്ചോ
ഇനി ഇനി താഴണം. മമ്മി നിലത്ത് ഇരുന്ന് വലിക്കാവോ? ആ ബക്കറ്റിന്റെ ചോട്ടിൽ ഇരുന്ന് വലിക്കേ, പൊക്കരുത് എന്നിട്ട് ഓസേ.
മമ്മി, വലിക്ക്. മമ്മിയുടെ ലങ്സിന്റെ കപ്പാസിറ്റി നോക്കാം.
ആ ആ
വന്നോ? ആ, മമ്മിയുടെ ലങ്സിന്റെ കപ്പാസിറ്റി അടിപൊളി.
വെള്ളം വന്നു. പക്ഷെ അത്ര പൊക്കത്തി വെക്ക് വരുന്നുണ്ടോ നോക്കണേ.
ഉണ്ടുണ്ട്.
പക്ഷെ എത്ര നേരം വരുമെന്ന് അറിയത്തില്ല, ചിലപ്പോ പെട്ടെന്ന് ഇതായി പോവും. നമുക്ക് വണ്ടിയെ ഇച്ചിരി ആ വണ്ടി പുറകോട്ട് കയറ്റി കയറ്റത്തോട്ട് ഇട്ടിട്ട് ആ
അതെ, കുറച്ചേ അല്ല, കുറച്ച് പോയി കഴിയുമ്പോ പിന്നെ അതിനെ എടുത്തിറക്കാൻ പറ്റില്ലേ?
ആ പറ്റുമായിരിക്കും. ഇതിനിടയ്ക്ക് ജാമായി പോയെന്നേ. ആണല്ലേ, സീറ്റിനിടയ്ക്ക് ജാമായിട്ടിരിക്കാം. സീറ്റ് ഇച്ചിരി മുന്നോട്ട് വലിച്ചിട്ട് ആ എടുക്കാം, അങ്ങനെയും വലിച്ചടിക്കാം. അതിനാ
ആ ബക്കറ്റ് നിറഞ്ഞ് നിറയുമ്പോഴേക്ക് ഇത് ആവുമല്ലോ.
അത് നിറയുമൊന്നുമില്ല, അതിന് മുമ്പ് നിന്നു പോകും, നിൽക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ താഴുന്നനുസരിച്ച് അവിടെ പൊക്കമില്ല, ഏതാണ്ട് ഒരുപോലെ ഇരിക്കുന്നേ. നോക്കാം നമുക്ക്.
എന്തോ
ആ ഒരു ബക്കറ്റ് വെള്ളം വന്നാൽ നമുക്ക് എടുത്തിറക്കാം.
ആ ഈ പൈപ്പ് അവിടെ കൊണ്ട കുത്താൻ.
ഇതോ ഇത് വെള്ളം പൊക്കോണ്ടിരിച്ചുവാ.
അറ്റല്ല അമ്മ. ആ
എന്റെ പളങ്കിനെ കടിച്ചു തിന്നിട്ടാ ഞാൻ, പളങ്കിനെ കടിച്ചു തിന്നിട്ടാ ഞാൻ.
ആ ടാപ്പ് തുറക്കാൻ കാണിക്കുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ.
അതിൻ്റെ അകത്ത് വെള്ളമില്ല, അതിനകത്ത് വെള്ളമില്ല, നമുക്ക് വെള്ളമില്ലെന്നേ. ഗേറ്റിലിട്ടിട്ട് നമുക്ക് ഒരു പത്ത് ലിറ്റർ വെള്ളം വന്നപ്പോഴത്തേക്കും നമ്മുടെ ജാറിനകത്തുനിന്ന് വെള്ളം വരെ നിന്നു.
അപ്പോൾ നമ്മള് ബക്കറ്റിൽ വെള്ളം
കാരണം നമ്മൾ ഈ നിരപ്പ വെച്ചല്ലേ ഊറ്റുന്നേ, അതുകൊണ്ട് വരുന്നില്ല, വെള്ളം വരുന്നില്ല. നമുക്ക് ജാർ എടുക്കാനേ പറ്റുള്ളൂ. ഇനി ഈ ഈ ഒരു ജാർ ഒഴിവാക്കിയാൽ ബാക്കിയുള്ള ജാറിൽ വലിക്കാൻ പാത്രമേ ഉള്ളൂ. പാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെള്ളം ആയതുകൊണ്ട് കേട്ടോ, ബാക്കിയുള്ള എല്ലാം ചെളിയെല്ലാം പിടിച്ചിരിക്കുക. ഈ ചെളിവെള്ളമാണ് കണ്ട മറ്റേ കണ്ടത്തിന് ചെളിവെള്ളം വന്ന് ആൾക്കാരൊക്കെ ചെളിയാണെങ്കിൽ ഇവർക്ക് കഴുകി വെച്ചുകൂടെയെന്ന്.
നിറഞ്ഞു.
കഴുകിയിട്ട് കാര്യമില്ല, പൈപ്പിൽ കൂടെ വരുന്നത് ഈ ഷർട്ടിന്റെ കളറുള്ള വെള്ളമാണ് വരുന്നത്. ഒരു രക്ഷയില്ല ഗൈസ്. ഈശോ എന്റെ കൈ ഊരി പോയില്ല.
ആ
അപ്പോൾ ഓക്കെ, ആ കുറേ പോയല്ലേടി.
ഓക്കെ. ഓ കൊറേ പോയിനെ.
എന്നാലേ നമുക്ക് വണ്ടി ഇച്ചിരി
അത് തിരിച്ച് ഇനി അതിനകത്ത് കോരി വെക്കണം.
എന്നാ മീ
അല്ല കോരി വയ്ക്കണ്ടേ, ഇതിലേക്ക് വെച്ചാ മതി.
അല്ല മീ വെള്ളം പിടി ഈ ഇതിനകത്ത് ഇറക്കണ്ടേ?
നമ്മളന്നേരം വണ്ടി കുറച്ച് മുകളിലോട്ട് കയറ്റിയിടുവാണ്. പൊക്കത്തീന്ന് താഴോട്ട് വെള്ളം വരുന്നു, കുഴപ്പമില്ലാതെ വെള്ളം വരുന്നതുകൊണ്ട് കുറച്ച് കയറ്റിയിടുവാണ് വണ്ടി.
മമ്മി ഓസിനകത്ത് വെള്ളം ഊതുവാണ്. ആ ഊത് മൊത്തം ഊത് പോയി തീർന്നില്ല, വെള്ളം ചാടുന്നുണ്ട് ഇതിനകത്ത്. ആ കഴിഞ്ഞു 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 കഴിഞ്ഞു. ആദ്യക്കൂട്ടനും രണ്ടുപേരും ഇവിടെ ഇരുന്ന് പാട്ട് കേൾക്കുകയാണ്. പാട്ട് വെച്ചാൽ കോപ്പിറൈറ്റ് വരും കേട്ടോ. ആ മതി മമ്മി, ഇനി ഇട്ടോ ജാറിനകത്തേക്ക് ഇട്ടോ. നമ്മുടെ ജാറിനകത്തേക്ക് ഇടുകയാണ് സുഹൃത്തുക്കളെ. ഉണ്ട്, ഇതാണ് നമ്മുടെ അവസ്ഥ. കാറിനകത്ത് ഒരു ലോഡ് വെള്ളം.
കയറി വരുന്നുണ്ട്.
ഇല്ല, ഞാൻ വലിക്കാം, അവിടെ പോയിട്ട് വലിക്കാം. താത്തിയാണോ മമ്മീട്ടെ? ഒരുപാട് താത്തണ്ട, പൊക്കിയിടോ?
ജാറീന്ന് ഇച്ചായൻ അതിസാഹസികമായി വെള്ളം വലിക്കാൻ പോവാണ്.
മണ്ട വെക്കാവോ? ഒത്തിരി താത്തിയാലേ വലിച്ചു കയറാൻ പാടാ.
വലിച്ചോ വലിച്ചോ, വന്നോ വന്നോ.
യാ അയ്യോ എന്ത് ചെളിയാ വരുന്നത്, ചെളി.
ചെളി വെള്ളോ?
ആ ഓസിനകത്ത് അത്ര ശക്തിയിലിങ്ങി വന്നപ്പോഴേ
ഓസിനകത്ത് ചെളിയാ.
അവിടുന്ന് വരുമ്പോ നല്ല ശക്തിയാ.
ആ
ആ
കമോൺ ഗൈസ്.
കാമൺ കേസ്, വരൂ, ഇറങ്ങി വരൂ, വാ സുട്ടിനെ എടുക്കാം.
ഒന്നും ആയില്ലല്ലേ? ഞാൻ കണ്ടായിരുന്നു.
ഇത് താത്തിക്കോണേ താഴുന്നനുസരിച്ച്.
ഞാനൊന്ന്
ആ മുട്ടി കിടക്കാം.
ഞാനെന്നിട്ടേ ഗിയർ ഫസ്റ്റിൽ ഇട്ട് കൊടുത്തതാ, പിന്നെ അത് മാറ്റിയതാ.
അടി മുട്ടിയോ? ആ ആണോ? വണ്ടി മൊത്തം തുടച്ചെടുക്കണം, മൊത്തം ചെളിയാ.
ചെളിയാ.
ഞാൻ ഓസെല്ലാം എടുത്തിട്ടിട്ടേ.
അല്ല അല്ലേ തന്നെ ചെളിയാ വണ്ടി.
ദാരിദ്ര്യം ദാരിദ്ര്യം.
വെള്ളം വണ്ടി കഴുകാൻ വെള്ളമില്ല.
വെള്ളമൊക്കെ വണ്ടി കഴുകാൻ വെള്ളമില്ല. വണ്ടി ഇപ്പൊ ഈ കൊണ്ടത് വെള്ളം അത്ര ഉണ്ടായാലും വണ്ടി കഴുകാൻ തികയല്ല.
അല്ല ഇത് കുടിവെള്ളമാ, ഇത് കളയാൻ പറ്റില്ല.
ഇത് ഇതൊരു തുള്ളി വരുന്നില്ല. വണ്ടി കഴുകിയില്ലേലും കുളിച്ചില്ലേലും ഒന്നും പ്രശ്നമില്ല, കുടിക്കണം ഇല്ലേ?
അതെ
നമുക്ക് കുടിക്കാൻ വെള്ളം വേണമല്ലോ സുട്ടു.
ചിട്ടു ചിട്ടുവിന് ഉറക്കം വന്നിരിക്കാന്ന് തോന്നുന്നു.
കുറേ നേരം ഉറക്കം വന്നിട്ട് കുളിപ്പിച്ച് പാലും കൊടുക്കാം.
ആ
അത് നിറഞ്ഞു പോവില്ലേ അല്ലേ?
അപ്പോൾ ഇതുവരെ കണക്കല്ലേ?
അല്ല അമ്പതാ രണ്ടും.
ആ രണ്ടും അമ്പത് അമ്പതോ അറുപതോ കണ്ടുണ്ട്.
ആ എന്നാ
രണ്ട് ഏതാണ്ട് ഒരുപോലെ ആയിരിക്കും.
വണ്ടിയുടെ സീറ്റേലൊക്കെ ചെളിയായി.
സീറ്റെല്ലാം ചെളി കഴിഞ്ഞ് തുടയ്ക്കണം.
സീറ്റിന്റെ ബാക്കില്
ഒരു നനഞ്ഞ തുണി വെച്ച് ഒപ്പിയെടുക്കണം.
എല്ലാം ഒപ്പിയെടുക്കണം അല്ലേ?
ഇല്ലേ?
നനയ്ക്കാൻ വേണ്ടി
നിറഞ്ഞു നിറഞ്ഞു
ആ ഓസ ചെ നിറഞ്ഞോ? ആ ഓസ ചെളിയാ, മേത്ത് മുട്ടിക്കണ്ട.
ഞങ്ങൾക്ക് കുറച്ച് വെള്ളമുണ്ട്,
രണ്ടുപേരും രണ്ടറ്റം പിടിച്ച് പോക്കോ. നമ്മുടെ ജാറിനകത്ത് വലിച്ചെട്.
വെള്ളം ഇതിലേക്കാ ഒഴിക്ക്.
ഏ
അതിനകത്ത് കൊള്ളുവോ?
ഇതില് വെള്ളം, ഓ
എന്നാ ഒഴിക്കാം ഒഴിക്കാം. എടി ഇനിയിപ്പോൾ ഓസ മാറട്ടെ.
ഓസിലെ വെള്ളം ഒഴിക്കാൻ
ആ ഓസിൽ ഓസിൽ വെള്ളം പോലെ കളയരുത്.
ഇല്ലില്ല.
ഓ വണ്ടി പിടിക്കുന്ന ഒരാളരുത്. നോക്കാം നമുക്ക്. ഇതേ പോകുന്ന രണ്ടുപേരും ഓസൊക്കെ ആയിട്ട്.
ഇത്
എന്നാ
ഇവിടെ കുത്തുന്ന
ആ അറ്റമല്ലേ ഇവിടെ കുത്തുന്നേ? തിരിഞ്ഞു പോയില്ലേ?
നീ വേണ്ടല്ലോ ഓസ്.
ആ ഇനി വേണ്ട, ഇനി വേണ്ട.
എന്നാ ഇവിടെ കേക്കാം.
ആകെ ഈ അഞ്ചാറ് ബക്കറ്റിലൊക്കെ ഉള്ള വെള്ളമുള്ളല്ലേ ഗൈസ്. ഇതുണ്ട് നമ്മൾ കൊണ്ടുവന്ന വെള്ളം. ഈ ജാറിനകത്തുണ്ട്, ഈ ജാറിനകത്തുണ്ട്, ആ ഈ ജാറിനകത്തുണ്ട്, ഇതുണ്ട് ബക്കറ്റിനകത്ത്.
പക്ഷെ നല്ല തെളിഞ്ഞ വെള്ളം.
പിന്നെ അവിടെ ഒരു വലിയ ബക്കറ്റിനകത്തുണ്ട്. അത്രേ ഉള്ളൂ. നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ. നമ്മുടെ ബക്കറ്റിൻ്റെ കളർ കൊണ്ടുള്ള ചെറിയ വ്യത്യാസമുള്ളൂ. ചെളിവെള്ളം പിടിച്ച് പിടിച്ച് നമ്മുടെ ബക്കറ്റ് ഈ പരുവായി. ഇത്ര വെള്ളമാണ് നമ്മൾ കൊണ്ടുവന്നത്. ഇതുകൊണ്ട് വേണം ഇനി ജീവിക്കാൻ.
ജീവിക്കാം.
ആ
അത് തീരെ മടുത്തമുണ്ടോ?
എന്ത് ഗതികേടാണോ. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മഴ പെയ്യോ?
എന്നല്ലേ പറയുന്നത്.
അവിടെ കയറ്റാൻ പറ്റുമോ? ഞാൻ കേട്ടോ.
മഴ പെയ്താ ഭാഗ്യം, മഴ പെയ്തില്ലേ. ഹലോ ഹലോ, എപ്പോഴും ഇയാൾക്ക് ഇപ്പൊ വർത്താനം പറയണം, അല്ലാണ്ട് ഞങ്ങളെ കൊണ്ട് സംസാരിക്കാൻ സമ്മതിക്കുകയില്ല. കണ്ടോ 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 കണ്ടോ.
കേട്ടോണ്ടിരിക്കാൻ ചെളി
ഓ കേക്കാൻ കൊള്ളാം, അടിപൊളിയാ. ആ ഇപ്പൊ ഫുൾ ടൈം ഫോൺ എടുത്തോണ്ട് തന്നെ പോയി ക്യാമറ ഓണാക്കുക. എന്നിട്ട് ഇങ്ങനെ നടന്നിട്ട് കണ്ടോ കണ്ടോ, സമ്മതിക്കല്ലോ അവളെ. ഫുൾ ടൈം ഇങ്ങനെ പറഞ്ഞോണ്ട് നടക്കുക. എന്നിട്ട് ആ വീഡിയോ പ്ലേ ചെയ്ത് കാണുക. ഇതൊക്കെയാ പരിപാടി ഇപ്പം. ആദി ഞാൻ കുത്തി വെക്കാം അവിടെ, അവിടെ വെയ്യ രണ്ടുപേരൂടെ. അപ്പൊ നമുക്ക് ഞങ്ങള് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റ ബൈ ബൈ. ഒരു ഉമ്മ കൊടുത്തേ. ടാറ്റ. ഓ ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata bye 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 bye.
Bye bye.